ആ- ആരുടെ സിനിമ?
കണ്ടിറങ്ങിയിട്ട് നിങ്ങൾ പൃഥ്വിരാജിന്റെ സിനിമയൊക്കെ ഇറങ്ങിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു രാജുവേട്ടന്റെ പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരുപാട് പടം കണ്ടോ? ഒരുപാട് പടം കണ്ടോ? ആറ് സിനിമ ഇറങ്ങിക്കാൻ.
ഒരുപാട്.
അതല്ല, പെട്ടെന്ന് പല പല കണ്ടെങ്കിലേ പല പല സിനിമകൾ നോക്കി കാ- കാണുന്നൊരു പ്രശ്നം.
ഗുരുവായൂർ അമ്പല നടയിൽ.
ആ ഗു-
ആ,
ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറഞ്ഞ സിനിമയുടെ
ഗുരുവായൂർ അമ്പലനട നമ്മുടെ ബിപിൻ ദാസ് സംവിധാനം ചെയ്തിട്ടുള്ള കണ്ട് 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 തീർച്ചയായിട്ടും കണ്ട്. ഏ, ഭീഷണി ഉണ്ടായിരുന്നു കുറെ എങ്കിലും ഏ, കാണാൻ പറ്റിയ ഒരു ദൈവത്തോട് നന്ദി പറയുന്നു. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ കൃപ, ഗുരുവായൂരപ്പന്റെ കൃപ ഉണ്ടെന്ന് പോലെ പറയാം.
മമ്മൂട്ടി ഫാൻസിന്റെ ഒരു അല്ലേ?
അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കർത്താവിന്റെ കൃപ ഉണ്ടെന്ന് പറയാം. ഞാൻ ഒരു ഏ, മതത്തിനെ ഏ, എതിർക്കുന്ന ആ- ആളല്ല.
ഇനി അത് പറഞ്ഞു അടുത്ത റിവ്യൂ പറ.
ഏ, ആ വിവാദമല്ല. ഞാൻ ഞാൻ അല്ല, ഞാൻ ഞാൻ-
പോരാ, ഇനി മതമായിട്ട് ഇതിനകത്ത് കൂട്ടിക്കുഴക്കില്ല.
അടുത്ത റിവ്യൂ
നീ റിവ്യൂ പറയാൻ പറ്റിയ റിവ്യൂ പറ.
അല്ല, മതമായിട്ടല്ല. ആ അല്ല അല്ല
നിന്നോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. നീ നീ റിവ്യൂ പറ.
റിവ്യൂ പറ.
എന്താ എന്താണ് പടം കണ്ടിട്ട് എനിക്ക് എന്താ തോന്നിയത്, അത് പറ.
രാജുവന്റെ രാജുവന്റെ പടം കണ്ടിരുന്നു, ഗുരുവായൂരമ്പലനട.
ആ
കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസ ഹംസനേ കത്തിൻ കത്തിൽ തീയായി മാറും കൃഷ്ണപുരം അമ്പലനട ഏ
നല്ല പാട്ടാ. അജു വർഗീസ് പാടിയേക്കാൻ രസമുണ്ട്.
ആ
അമ്പലനട ഗുരുവായൂർ അമ്പലനട എന്നെന്നും കോമഡിയാണ്. അപ്പോ രാജുവന്റെ മികച്ച ഒരു എന്റർടൈൻമെന്റ് സിനിമയാണ്. രാജുവേട്ടൻ രാജുവേട്ടന്റെ ഒരു കംബാക്ക് എന്ന് തന്നെ പറയാം. ആടുജീവിതത്തിൽ കുറച്ച് സീരിയസ് ആയിരുന്നെങ്കിൽ ഈ സിനിമയിലേക്ക് വരുമ്പോൾ കുറച്ച് റിയൽ ഒരു റിലാക്സ് ആയിട്ട് ഒരു ഫ്രസ്ട്രേഷൻ ഒക്കെ മാറി ഫാമിലിയോട് തന്നെ വന്ന് ഏ, കുടുംബ പ്രേക്ഷകർക്ക് വന്ന് കാണേണ്ട സിനിമ തന്നെയാണ്. കാരണം കോമഡി ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ നായിക നമ്മുടെ ജോ ആൻഡ് ജോ, ഏ, പിന്നെ നമ്മുടെ love twenty four into seven എന്ന സിനിമകളിൽ ശ്രദ്ധേയായ ഏ, നമ്മുടെ നിഖില വിമൽ ചേച്ചി ഗംഭീരമായിട്ടും പാർവതി എന്ന ക്യാരക്ടർ നല്ല രീതിയിൽ തന്നെ അഭിനയിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സ്ക്രീനിൽ പ്രസൻസ് നല്ല രീതിയിൽ ഗംഭീരമാണ്. ഇപ്പൊ എന്റെ പണ്ടത്തെ ഒരു കാമുകിയെ പോലെ തോന്നി കണ്ടപ്പോ, അത് എനിക്ക് പുതുമയുണ്ട് <laughs> കണ്ടപ്പോൾ. അപ്പോ ഏ, പ- പിന്നെ പറയാനുള്ളത് നമ്മുടെ കഥാപാത്രത്തെ പറ്റി പറയാം. നമ്മുടെ രാജുണ്ട് രാജുവിന്റെ ഒരു ആനന്ദേട്ടൻ എന്ന കഥ ആനന്ദേട്ടൻ എന്ന കഥാപാത്രം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
പറഞ്ഞോളൂ.
കാരണം ഏ,
ഈ ആ- ആനച്ചേട്ടന് വേണ്ടിയാണോ ഈ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് വന്നത്?
ആ അത് തന്നെ, ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറഞ്ഞ സിനിമയില് ട്രെയിലറിൽ കാണിക്കുന്നത് ഈ- ഈ ഒരു ലുക്കും ഈ ഒരു ഡ്രസ്സിൽ നമ്മുടെ നിഖിലാവിന്റെ കൈ പിടിച്ച് നടക്കുന്ന സീക്വൻസ് ഉണ്ട്.
ഏ?
അപ്പൊ അതുകൊണ്ടാണ് ഈ ഡ്രസ്സ് നമ്മുടെ കല്യാൺ സിൽക്സിൽ നിന്നാണ് മേടിച്ചത്. രാജുവേട്ടന്റെ തന്നെ അംബാസിഡർ ആയിട്ടുള്ള കല്യാൺ സിൽക്സിലാണ് ഈ ഡ്രസ്സ് മേടിച്ചത്. അപ്പോ പറയാനുള്ളത് നമ്മുടെ ഏഹ്, ആനന്ദേട്ടന്റെ കഥാപാത്രം ഗംഭീരമായിട്ടുണ്ട്. ഓരോ നോട്ടത്തിലും എക്സ്പ്രഷൻസിലും അഭിനയത്തിലാണെങ്കിലും വ്യത്യസ്ത തരത്തിലുള്ള ഏഹ്, വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഇയർഫോണിൽ അല്ല ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് മെസ്സേജ് കേട്ട് അത് ഏഹ്, അഭിനയിക്ക് കാണിക്കുന്ന സീക്വൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
കഥ കഥ പറയുന്ന
അതൊക്കെ ഗംഭീരമാണ്. അപ്പൊ പിന്നെ വിനു എന്ന ക്യാരക്ടർ നമ്മുടെ ബേസിൽ ജോസഫിന്റെ ഗംഭീര അഭ- അഭിനയമാണ്. ഇത് ഫാമിലിക്ക് കാണാൻ പറ്റുന്ന, കുടുംബ വയസ്സിൽ കാണാൻ പറ്റുന്ന ചെറിയ സിനിമയാണ്. ഒരു കല്യാണത്തോട് നടക്കുന്ന നടക്കുന്ന പ്രശ്നങ്ങളും സാഹചര്യങ്ങളും ആ, കലഹങ്ങളും ഒട്ടുപോകുന്ന മികച്ച എന്റർടൈൻമെന്റ് സിനിമയാണ്. പക്ക കോമഡി ആണെന്ന് പറഞ്ഞാൽ കോമഡി സീരിയസ് ഉണ്ട്. പിന്നെ നമ്മുടെ ബൈജു ചേട്ടനൊക്കെ കോമഡി ഗംഭീരമാണ്. മേരാ നാം ഷാജിയില് ബൈജു ചേട്ടൻ മികച്ചായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഫാമിലി എന്ന സിനിമയ്ക്ക് ശേഷം നമ്മുടെ ജഗദീഷ് ചേട്ടൻ മികച്ചതായിട്ട് ക്യാരക്ടറൈസേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ രേഖ ചേച്ചിയുടെ ഒരു തിരിച്ചുവരവ് കൂടിയാണ് സിനിമ. പിന്നെ ഈ അടുത്ത് നമ്മുടെ തണ്ണീർമത്തൻ ദിനങ്ങളിലൂടെ വൈറലായ അനശ്വര രാജൻ ചേച്ചിയുടെ മികച്ച റോളും ഗംഭീരമായിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടും ഫാമിലി ആയിട്ട് തന്നെ യൂത്തിന് കാണാൻ പറ്റുന്ന ഒരു ചെറിയ വലിയ സിനിമയാണ് Guruvayur Ambalanada. Rating five four.
Nisha Nisha പറയട്ടെ.
ചേച്ചി പറഞ്ഞോളൂ, എങ്ങനെയുണ്ട് പടം കണ്ടിട്ട്?
ചേച്ചി പറയും,
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
നന്നായിരുന്നു. ആ, ഇഷ്ടപ്പെട്ടു. എന്താണ് അതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ബേസിലിന്റെയും ബേസിലിന്റെയും പൃഥ്വിരാജിന്റെയും കോംബോ ആദ്യമായിട്ടല്ലേ കാണണം.
റിവ്യൂ പോലെ
അപ്പൊ അവരുടെ കോമഡി ഒന്ന് വർക്കൗട്ട് ആവുന്നുണ്ടായിരുന്നോ?
അതെ,
മൈക്ക് കയറ്റി പിടി.
ഉണ്ട്, അവർ രണ്ടുപേരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് കുഴപ്പമില്ല.
പേരെടുത്ത് പറഞ്ഞിട്ടൊന്നും പറയാം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവരുടെ ഫോഴ്സും ഭക്ഷണവും കാര്യങ്ങളൊക്കെയാണ്.
ഫോൺ സംഭാഷണമൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് അല്ലേ?
അതൊക്കെ ആ അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ
ഒരു സസ്പെൻസ് ഉണ്ട്, അത് കളയുന്നില്ല, അതിൽ ഓഡിയൻസ് കാണാം.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഇതിനോട്?
സഹായിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആടുജീവിതം കണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. കാരണം എന്ന് വെച്ചാൽ വ്യത്യസ്തമായ ഒരു അഭിനയമായിരുന്നല്ലോ.
ഇഷ്ടപ്പെട്ടാണ്. ആ, ആടുജീവിതത്തിൽ നിന്ന് ഇതിൽ നിന്നും വരുമ്പോ രണ്ടും രണ്ട് തലത്തിലല്ലായിരുന്നു അതിനകത്ത് കോമഡി വർക്കൗട്ട് ചെയ്ത്.
ഒരുപാട് ഇതിൽ ഇതിൽ ഇദ്ദേഹം നന്നായിട്ട് കോമഡി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ചിരിച്ചല്ലേ ഏട്ടൻ ഇത്?
കോമഡി എന്ന് പറഞ്ഞാൽ ഒരുപാട് ചിരിച്ചു. പിന്നെ അതുപോലെ തന്നെ ആക്ഷൻ അതൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ഒരു നടനാണ് പൃഥ്വിരാജ്, അറിയാലോ. പുള്ളി നമ്മുടെ സുകുമാരൻ സാറിന് വർക്കാണ്.
ഇത് കാ- ഇത് സിനിമ കണ്ടപ്പോഴേ അമ്മ റബ്ബറം തോന്നിയും താൻ തോന്നിയില്ലേ പോലെ തോന്നിയോ?
ഇല്ല ഇല്ല, ഒരിക്കലും തോന്നിയില്ല. ഇത് വേ- ഇത് വേ- അതൊക്കെ വേറെയാണ്.
ആണല്ലേ.
അപ്പൊ ഉണ്ടല്ലോ ഈ പിന്നെ അദ്ദേഹത്തിന്റെ അറിയാം ഫാദർ നമ്മുടെ സുകുമാരൻ സാറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വേഷങ്ങൾ ചെയ്ത് നമുക്ക് സമ്മാനിച്ച്.
ആ
അദ്ദേഹത്തിന്റെ മാനറിസം ഈ സിനിമയിൽ ഉണ്ടായിരുന്നില്ലേ സുകുമാരൻ ചേട്ടന്റെ?
ആ സുകുമാരൻ ചേട്ടൻ അതിന്റെ മാനസമല്ല, അത് മകൻ എന്ന രീതിയിൽ ഉണ്ട്.
ഉണ്ട്. തീർച്ച ഇന്ദ്രിയ ഇന്ദ്രിയത്തിനാണ് കൂടുതലും.
പിന്നെ ആ അപ്പൊ എന്തായാലും എന്തായാലും നന്നായിട്ട് അഭിനയിച്ചു.
പക്ഷെ ഈ സിനിമയിലേക്ക് വരുമ്പോ കുറച്ചുകൂടി മാനറിസം വന്നിട്ടുണ്ട് സുകുമാരൻ ചേട്ടന്റെ.
നല്ലൊരു ആക്ടറാണ്. കാരണം നമുക്ക് വെറു- വെറുക്കാത്തൊരു ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. നമുക്കൊരു വെറുപ്പ് തോന്നില്ല ഈ കഥാപാത്രം, നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നും. പിന്നെ ബേസിലാണെങ്കിലും
ഒരു ബോറടിക്കുന്നില്ല, ഒരു സ്ട്രെസ് ഇല്ലാണ്ട് കാണാൻ പറ്റുന്ന സിനിമയാണ്.
ബേസിൽ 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 അതിമനോഹരമായിട്ട് ചെയ്തു, ഗംഭീരമായിട്ട്.
ബേസിൽ അടി അടിപൊളിയായിട്ട് ചെയ്തായിരുന്നു.
ബേസിലിന്റെ എല്ലാ പടവും എനിക്ക് ഇഷ്ടമാണ്, നന്നായിട്ട് ചെയ്തു.
ആ,
കോമഡി ആണെങ്കിലും സെന്റിമെന്റ്സ് ആണെങ്കിലും. പിന്നെ അവന്റെ സ്റ്റണ്ടൊക്കെ അതിമനോഹരമാണ്. പിന്നെ അജു അജു വർഗീസിന്റെ പാട്ടുണ്ട്, പുള്ളി ഗസ്റ്റായിട്ട് അഭിനയിച്ചു.
ചണ്ടൊക്കെ അടിപൊളിയായിരുന്നു.
അത് ഞാൻ പാടിയല്ലോ പ്രാവശ്യം.
ആ
പിന്നെ ഒരു സസ്പെൻസ് ഉണ്ട്, അത് ഞാൻ പറയില്ല, അത് പറയില്ല, അത് പറയില്ല.
ആ അത് അതിപ്പോ നമുക്ക് ഇവിടെ പറയണ്ട, അത് പറയണ്ട.
കഥ പറയല്ലേ, കഥ പറയല്ലേ, പേടിപ്പിക്കല്ലേ.
കഥയല്ല, അല്ല കഥ പറഞ്ഞിട്ടില്ലല്ലോ. അലൻ കഥ പറയും, പക്ഷെ ഞാൻ പറയില്ല. അവ കഥ പറയില്ല, സസ്പെൻസ് ഉണ്ട്. എന്നാലും പടം പക്ഷെ പക്ഷേ സിനിമ നല്ലതാണ്.
കഥ പറയലാണ് നമ്മുടെ നെഗറ്റീവ് റിവ്യൂ ആൾക്കാർ പറയുന്നത്.
ഇതിപ്പോ നമുക്ക് റിവ്യൂ പറയുന്നതുകൊണ്ട് പറഞ്ഞല്ലോ, നല്ലൊരു മൂവി കാണാൻ സാധിക്കും.
നല്ലൊരു മൂവിയാണ്.
കാരണം പ- പൈസ മുട- പൈസ കൊടുത്ത് കളർഫുൾ ആക്കാം.
കളർഫുൾ അല്ലേ സിനിമ? കളർഫുൾ അല്ലേ?
പൈസ
പിന്നെ ഞാൻ ഈ ചോദിക്കാനുള്ളതേ, ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളെ സിനിമയിൽ കാണിച്ചിട്ടില്ലേ?
ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ആണല്ലോ, അതിനെ താങ്കൾ എങ്ങനെ ഇങ്ങനെ നോക്കുന്നു?
സത്യത്തിൽ ആങ്കർ ഇതല്ലേ?
എന്നാലും ഞാൻ ചോദിക്കട്ടെ, ഒരു- ഒരുപാട് പടങ്ങളിലെ ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരുപാട് ഒരുപാട് സിനിമകളിലെ
ഇല്ല, നമ്മള് മാറ്റിയായിരുന്നു. ആങ്കറിനെ ഒരു നിമിഷത്തേക്ക് മാറ്റിയത്.
ആ ഇച്ചിരി ഇച്ചിരി കയറി.
ജൂനിയർ ആർട്ടിസ്റ്റുകളെ കാണിക്കുന്നില്ല പരാതി, കാണിക്കുന്ന കാണിക്കുന്നില്ല എന്ന് പരാതിയുണ്ട്.
ആ ആ ആ, അങ്ങോട്ട് നോക്കി.
അപ്പൊ ഈ സിനിമയിൽ ചേച്ചിയുടെ നോക്കിട്ടു
ആ, കാണിച്ചിട്ടുണ്ട്.
അല്ല, പറഞ്ഞോളൂ.
എന്റെ ജൂനിയേഴ്സിനെ കാണിച്ചിട്ടുണ്ട്, ജൂനിയേഴ്സ്
ഞാൻ മൊത്തം കിട്ടുമോ?
നിങ്ങൾ ആ ഉണ്ട് നിങ്ങളെല്ലാവരും ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നോ?
കുട്ടികളെ. ഇല്ല, ഞാനില്ല, ഞാൻ പോയില്ല അഭിനയിക്കാനായിട്ട്.
പോയില്ലായിരുന്നു, കുട്ടികളെ വിട്ടായിരുന്നു.
കുട്ടികളെ വിട്ടായിരുന്നു ക്രൗഡ് വർക്കിന്.
ശരി.
പിന്നെ പിന്നെ ഒരു കാര്യം, എന്റെ നായികയായിട്ട് വന്നൊരു കുട്ടീനെ നല്ല ക്ലോസും ഇത് കിട്ടിയിട്ടുണ്ട്, അലീഷ എന്ന് പറഞ്ഞു.
ആ,
എനിക്ക്
അതെനിക്കൊരു അഭിമാനം തോന്നി. കോളനി എന്ന് പറഞ്ഞൊരു മൂവി ഞാൻ ചെയ്തായിരുന്നല്ലോ, അല്ല അലീഷ നായിക.
ചെയ്തായിരുന്നു.
ശ്രദ്ധിച്ചായിരുന്നു അലീഷ അലീഷ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചായിരുന്നു.
ആ ഓ.
ക്രൗഡിന്റെ കൂട്ടത്തിൽ നല്ല ദേഷ്യം ചെയ്തിട്ടുണ്ട്.
നല്ല വേഷം അവളെ സത്യത്തിൽ കാണിച്ചു.
അപ്പൊ ഒരുപാട് പേര് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സിനിമയായിരിക്കും.
എനിക്കങ്ങനെ കല്യാണമായിട്ട് കിട്ടിയത്.
കാരണം സിനിമ എന്ന് പറയുന്നത് കോടികളുടെ ഒരു ബിസിനസ് ആണ്.
ആ ആ
പക്ഷേ എങ്കിലും പ്രേക്ഷകർ പുതുമയായിട്ടുള്ള ആൾക്കാരെ, ജനക്കൂട്ടങ്ങളെ ഇടയിൽ ആൾക്കാരെ ഫോക്കസ് ചെയ്ത് ആ, ഫ- ഫോക്കസ് ക്യാമറയിൽ വെക്കുന്നത് അത്ഭുതത്തോടെ നോക്കുന്നു.
പിന്നെ പിന്നെ ഒരു കാര്യം പറയുകയാണ്, ഒരു ചെറിയ വിഷമമാണെങ്കിലും പറയാം. ഈ സിനിമ വനിതാ വിനിതയിൽ കാണുന്ന ആഗ്രഹിച്ച് അവിടെ പോയിരുന്നു. പക്ഷെ അലിനോട് അവിടെ കാണണ്ട, കാരണം ഇപ്പോഴൊരു ഇഷ്യൂ നടക്കുന്ന എല്ലാവർക്കും അറിയില്ല.
ഈ ഒരു ഇഷ്യൂവില് നമ്മൾ അതിനവിടെ ചെന്ന് കഴിഞ്ഞാൽ ചെറിയൊരു പ്രശ്നം നമ്മൾ കാട്ടിൽ ആളി കത്തിക്കുന്ന പോലെ
ആ അതാ ചെന്ന് കഴിഞ്ഞാ അപ്പൊ അദ്ദേഹം അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഓണർ നല്ലൊരു മനുഷ്യനാണ്, ഓണർ നല്ലൊരു മനുഷ്യനാണ്. കാരണം അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ നെഗറ്റീവായിട്ടല്ല. കാരണം ഇപ്പൊ ഒരു സാഹചര്യത്തില് ചിലപ്പോ ചിലവർ മമ്മൂക്കാടെ ഫാൻസ് എന്ന് പറയുന്നത് ചിലർ എന്തെങ്കിലും ഞോണ്ട് പിടിക്കുക, വലിയ പിന്നെ ഒരുപാട് സെലിബ്രിറ്റീസ് വരുന്ന.
പ്രശ്നത്തിലേക്ക് പോകേണ്ടി വരും.
അപ്പൊ എന്തായാലും അതുകൊണ്ട് ഞങ്ങൾ വേറെ തിയേറ്ററിലാണ് ഈ മൂവി കാണാൻ സാധിച്ചത്. അപ്പൊ അത് അവിടെ കാണുന്നേക്കാളും വേറെ വേറെ തിയേറ്ററിൽ അത് മൂവി കണ്ടു. എന്തായാലും നല്ലൊരു മൂവി കാണാൻ സാധിച്ചു.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നമ്മുടെ യൂസഫ് അലി സാറോട് നന്ദി പറയണം. കാരണം യൂസഫ് അലി സാറിന്റെ തിയേറ്റർ ആയിട്ടുള്ള പി വി ആറിലാണ് കണ്ടത്. അവിടുത്തെ സെക്യൂരിറ്റി സ്റ്റാഫ്സോ അവിടുത്തെ വർക്കിംഗ് സ്റ്റാഫോ നമ്മളെ തല്ലി ഓടിച്ചില്ല. പിന്നെ ഇതില് തല്ലി ഓടിച്ചില്ല, അല്ല അങ്ങനെയല്ല, നീറ്റായിട്ടാണ് പെരുമാറിയത്.
എന്തിനു നല്ല
പിന്നെ നമ്മുടെ തിയേറ്റർ ഓണർ നമ്മുടെ മര്യാദക്കാണ് ചെയ്തത്. കാരണം പണ്ട് ബാന്തരക്ക് നമ്മളെ പൊക്കോന്ന് പറഞ്ഞപ്പോ എനിക്കൊരു ദേഷ്യം തോന്നിയിരുന്നു. പക്ഷെ പക്ഷെ ഇപ്പൊ ഇപ്പൊ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ ഇത് പറയട്ടെ, ഇത് തീർക്കട്ടെ എന്താണ്.
പിന്നെ ഒരു കാര്യം വേണ്ടേ, ഒരു കാര്യം വേണ്ടേ, ഒരു കാര്യം വേണ്ട, ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം വേണ്ടേ, ഒരു കാര്യം പറഞ്ഞു
അപ്പോ ഇപ്പോ സംഭവത്തില് വനിതയില് സംഭവിച്ചത് നല്ല രീതിയിൽ തന്നെ കാണുന്നു. കാരണം നമ്മളെ എനിക്ക് ജീവൻ വേണമല്ലോ, സ്വന്തമായിട്ട് മനുഷ്യ ശരീരത്തിൽ ജീവൻ ഉണ്ടെങ്കിലല്ലേ നാളെ എണീക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ സിനിമ ഒരു സ്പേസിൽ നിൽക്കുന്നതാണ്, മലയാളമാണെങ്കിലും തമിഴാണെങ്കിലും തെലുങ്കാണെങ്കിലും. അപ്പോ സിനിമ നടന്മാരെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ തിയേറ്ററിൽ പോകണമെന്ന് സിനിമാക്കാരോട് കൂടെ റിവ്യൂ പറഞ്ഞ് അത്യാവശ്യം ഫെയിമായി. ഇനിയും നമുക്ക് ഒറ്റക്ക് നിന്നാലും ഫെയിം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ ജാട കാണിക്കുന്നല്ല, നമുക്ക് ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്, യൂട്യൂബിൽ ഇടുന്നുണ്ട്. അത് ജാട കാണിക്കാനല്ല, ജാട കാണിക്കാനല്ല.
ജാടാന്ന് തന്നെ പറയാം,
നമ്മുടെ നമുക്ക്
ഇതിന് നൂറ്റൊന്ന് ശതമാനം ജാടാന്ന് തന്നെ പറയാം.
ജാടയാണ്.
നമ്മുടെ നമ്മുടെ റീച്ച് നമ്മുടെ റീച്ച് ഇപ്പൊ തൽക്കാലം പോകാണ്ടിരിക്കാൻ വേണ്ടി നമ്മളെ എന്തായാലും പോസ്റ്റ് ചെയ്യും. നമ്മളെ വിളിക്കുന്ന തെറിയാണെന്ന് നമുക്കറിയാം. അത് നമ്മളെ കുടും ആ നമ്മളെ ഫാമിലി ബന്ധുക്കൾ വരെ ബന്ധുക്കൾ വരെ നമ്മളെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളിലും.
അത് റീച്ചാണോ?
നമുക്ക് ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞു. അതിനെ പറ്റി പറയാനുള്ളത് ഏഹ് വലിയൊരു ജോലി റിവ്യൂവില് വന്ന് അത്യാവശ്യം ഫെയിമും കിട്ടി, അത്യാവശ്യം വരുമാനവും കിട്ടുന്നുണ്ട്.
വലിയൊരു ജോലി കിട്ടിയില്ലേ? വലിയൊരു ജോലി കിട്ടിയില്ലേ?
ഇതുകൊണ്ട് അതെങ്ങനെ കിട്ടുന്നതെന്ന് പറയേണ്ട ആവശ്യമില്ല.
ഞാൻ പറയാണ്, കാരണം ഞാൻ ആരും കുറ്റപ്പെടുത്തി പറയല്ല, ഒരു കുറ്റപ്പെടുത്തി പറയല്ല. വനിതാ വിനിതയില് ഇവൻ ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു, ബുക്ക് ചെയ്തായിരുന്നു ടിക്കറ്റേ നാലെണ്ണം ബുക്ക് ചെയ്ത്.
ഒരെണ്ണമല്ല, നാലെണ്ണം ബുക്ക് ചെയ്തു, രണ്ട് ഫ്രണ്ടിന് കൊടുത്തു, രണ്ടര ഫ്രണ്ടിന്.
ഓക്കെ, അത് അത് എന്നോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ കൊലപാതകം നടത്തിയവർ വേറെ സിനിമ കാണാൻ പോകുന്നുണ്ട്, അവരുടെ അവകാശമാണത്. പക്ഷെ ആ സിനിമ കണ്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ പറയട്ടെ പറയട്ടാ, അതായത് സിനിമ കാണുമ്പോൾ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്.
പിന്നെ വേറെ കാര്യം ഞാൻ പറഞ്ഞു, വേറെ വേറെ കാര്യം
അപ്പൊ ആ സിനിമ കാണണ്ടെന്ന് പറയാനുള്ള അവകാശം നമുക്ക്, ഞാൻ പറയട്ടാ മോനെ, അവകാശം ആർക്കുമില്ല.
പിന്നെ വേറെ കാര്യം പറഞ്ഞു, വേറെ കാര്യം
കാരണം എന്ന് വെച്ചാൽ ആ സിനിമ കാണാൻ ചെല്ലുമ്പോൾ നമ്മൾ പൈസ മുടക്കിയാണ് ടിക്കറ്റ് എടുക്കുന്നത്, അല്ലാണ്ട് ഫ്രീ ആയിട്ട് കയറുവാണെങ്കിൽ ഓക്കെ എടുത്താണ്.
അല്ല, നാല് ടിക്കറ്റ് എടുത്ത് ഒമർ ലുലു സാറിന്റെ പടത്തില് വർക്ക് ചെയ്തിട്ട്
ഇവൻ ഈയിടെ ഒരു മൂവിയില് ഒമർ ലുലു സാറിന്റെ പടത്തിൽ നല്ലൊരു വേഷം ചെയ്തു.
അത് എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഓക്കെ,
കാരണം എങ്ങനെ പൈസ കിട്ടിയെന്ന് ചോദിച്ചു ഞാൻ കട്ടും മോഷ്ടിച്ചൊന്നുമല്ല ഞാൻ സിനിമയ്ക്ക് പോകുന്നത്.
ഒമർ ലുലുവിന്റെ പുതിയ പടത്തില് നല്ലൊരു വേഷം ചെയ്യാൻ സാധിച്ചു.
ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ഒരുപാട് ഇതിനു മുമ്പ് ഒരുപാട് സിനിമയിൽ ഞാൻ
ഉം.
നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്താൽ
ടിക്കറ്റ് ബുക്ക് ചെയ്ത് കണ്ടു.
കാരണം ഇത് പറയാൻ കാരണം പറഞ്ഞാൽ ഇവന് ഒരുപാട് പരിഹാസങ്ങൾ. കാരണം ഇവിടെ നോക്കുന്ന ഓഡിയൻസ് വരെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. കാരണം നമ്മളെല്ലാം തികഞ്ഞവരെന്ന രീതിയിലാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരും ഒന്നും തികഞ്ഞല്ല. നാളെ ഈ ശ്വാസം നിൽക്കുമ്പോൾ, മൂക്കിലെ ശ്വാസം നിൽക്കുമ്പോൾ എല്ലാം തീരും, ഈ മണ്ണോട് ചേർന്ന് പോകും. അതുവരെ കളിയാക്കലും പരിഹാസം. അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മുടെ തന്ത മരിച്ചു ചേർന്നാലും നമ്മൾ ചിരിക്കുന്ന അവസ്ഥയുണ്ട് പലരും. അപ്പൊ അത് അതല്ല ഇവിടെ ഉദ്ദേശിച്ചത്. അപ്പം എന്തായാലും ഇവൻ കഷ്ടപ്പെടുന്ന ഒമർ ലുലുവിന്റെ ഒരു മൂവിയിൽ അഭിനയിക്കാൻ പറ്റി. പിന്നെ ഇവനെ നായകനാക്കിയ ഒരു സിനിമ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു മിനിറ്റ്.
ഞാൻ ഞാൻ
അപ്പൊ അത് അതിന്റെ ചർച്ച നടക്കുന്നത് എന്തായാലും അതൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് കൂട്ടുന്നു.
ഓക്കെ. അപ്പോ എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മുടെ സന്തോഷ് വർക്കി ആറാട്ടണ്ണൻ വനിത പിന്നിലുണ്ട്.
വൈൻഡപ്പ് ചെയ്യാം.
പുള്ളീനെയും തല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു ഗ്രൂപ്പില്.
അത് നമ്മളെ ബാധിക്കുന്ന കേസല്ല.
അപ്പൊ
പുള്ളി ഇപ്പൊ തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞു.
ഓക്കെ,
ചെയ്താൽ മതി, കുഴപ്പമില്ല.
അല്ല, എഡിറ്റ് ചെയ്യാനല്ല, പുള്ളി ഇപ്പൊ തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞു, ഞങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരാ പറഞ്ഞപ്പോ അതൊക്കെ ആയിക്കോട്ടെ, അറിയില്ലെങ്കിൽ അറിയണ്ട, അത്രേ ഉള്ളൂ. അതൊന്നും നമുക്ക് കുഴപ്പമില്ല. എന്നാലും ഞാനിത് അലന്റെ കൂടെ നമ്മൾ നല്ലൊരു സുഹൃത്തായിട്ട് കൂടെയുണ്ട്. അത് വേറൊന്നും വിചാരിച്ചില്ല, ഇവന്റെ നിന്ന് പൈസ കിട്ടിയിട്ടോ ഒന്നും കിട്ടിയിട്ടില്ല. നമുക്ക് ഇവനോടൊരു ഇഷ്ടം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ്.
ആ ചായ ചായ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
ആ ചായ ഞാൻ ഇവിടെ തെറിയാൻ വിളിക്കും ഞാൻ. അതെ, അപ്പൊ എന്തായാലും അല്ല, ഇതിന്റെ ഇതിന്റെ പേരിൽ ഒരുപാട് പേര് നമ്മുടെ കൂട്ടുകാര് സുഹൃത്തുക്കള് ഇവന്റെ കൂടെ എന്തിനു നടക്കണു, എന്താണ് പ്രയോജനം ഇതെങ്കിലും.
അപ്പൊ ഓക്കെ, ശരി, എന്നാ നമുക്ക്
പക്ഷെ അതൊന്നുമല്ല, നമുക്ക് ഒരു ഒരു ലൈഫേ ഉള്ളൂ, ഒരു സന്തോഷമായിട്ട് പോകും, അത്ര മാത്രമേ ഉള്ളൂ. Okay, thank you.
ശരി.